അപ്പോൾ ഈ ധ്യാനത്തിന് വേണ്ടി ഇങ്ങനെ ഒരു മനസ്സുകൊണ്ടൊക്കെ ഒരുങ്ങുന്ന സമയത്ത് മിനിഞ്ഞാന്ന് രാത്രി, ഇപ്പോൾ എല്ലാ ദിവസവും കുട്ടികൾ ഈ രക്തസാക്ഷികളുടെ പുസ്തകമുണ്ട്, വലിയ പുസ്തകമുണ്ട്. അതിലെ ഓരോ രക്തസാക്ഷികളുടെയും ജീവിതത്തിലും വായിച്ചിട്ട് കിടക്കുള്ളവർ. അപ്പം മിനിഞ്ഞാന്ന് രാത്രിയിൽ ഇവരിങ്ങനെ വായിച്ചുകൊണ്ടിരിക്കുക. ഇപ്പം ഞാൻ അടുത്തൂടെ കടന്നു പോകുമ്പോൾ വായിക്കുന്നത് വിശുദ്ധ ക്രിസ്റ്റഫറിനെ കുറിച്ചാണ്. നേരത്തെ ഞാൻ കേട്ടിട്ടുണ്ട് അദ്ദേഹത്തെക്കുറിച്ച്. പക്ഷേ ഇപ്രാവശ്യം ഇവർ ഇത് വായിക്കുമ്പോൾ എനിക്ക് ഭയങ്കര ഒരു എന്നെ അങ്ങനെ ആകർഷിച്ചു. ഇനി ഞാൻ പറയുന്ന അന്ന് ഒന്ന് ശ്രദ്ധിച്ച് കേൾക്കുക, നിങ്ങൾക്ക് ഉപകാരപ്പെട്ടേക്കും. അപ്പോൾ ഈ ക്രിസ്റ്റഫറിൻ്റെ ജീവചരിത്രത്തിലെ ഒരു രണ്ട് മൂന്ന് പ്രധാനപ്പെട്ട സംഭവങ്ങൾ. ഇദ്ദേഹം ഈശോയെ അറിയുന്നതിന് മുമ്പ് ഒരു രാജാവിൻ്റെ സേവകനായിരുന്നു. ഒരിക്കൽ അദ്ദേഹം രാജകൊട്ടാരത്തിൽ നിൽക്കുമ്പോൾ ഈ കൊട്ടാരത്തിലേക്ക് വന്ന രാജാവിൻ്റെ ഒരു സ്നേഹിതൻ ഒരു പാട്ട് പാടി. ആ പാട്ട് പിശാചിനെ ഇങ്ങനെ പുകഴ്ത്തിക്കുള്ള പാട്ടായിരുന്നു. ഈ പാട്ട് കേട്ട ഉടനെ നമ്മുടെ രാജാവ് പെട്ടെന്ന് പേടിച്ചെഴുന്നേറ്റിരുന്ന് കുരിശ് വരച്ചു. അപ്പോൾ ഈ ക്രിസ്റ്റഫറും രാജാവുമായിട്ട് നല്ല ബന്ധമുണ്ട്. അപ്പോൾ ക്രിസ്റ്റഫർ ചോദിച്ചു, എന്താ രാജാവി അങ്ങനെ കുരിശ് വരയ്ക്കുന്നേ? അപ്പം പറഞ്ഞു, എനിക്ക് പിശാചിനെ പേടിയാണ്, അതുകൊണ്ട് പിശാചിൻ്റെ പാട്ട് പാടുന്ന കുരിശ് വരച്ചാന്ന് പറഞ്ഞു. അപ്പം ക്രിസ്റ്റഫർ പറഞ്ഞു, ഓ, അപ്പം അങ്ങേക്കാൾ വലിയ ആൾ വേറെയുണ്ട്. ഒരു പേടിത്തൊണ്ടനായ വ്യക്തിയെ ആരാധിക്കാൻ വേണ്ടി സഹായിക്കാൻ വേണ്ടി എന്നെ കിട്ടത്തില്ല. അപ്പം അങ്ങേക്കാൾ വലിയ വ്യക്തി പിശാചാണല്ലോ. ഒരു കാര്യം ചെയ്യാൻ വേണ്ടി പോവാണ്, നമ്മൾ ശുശ്രൂഷിക്കുകയാണെങ്കിൽ ഏറ്റവും അധികാരമുള്ള വ്യക്തിയെ തന്നെ ശുശ്രൂഷിക്കണം. അപ്പം അങ്ങേക്കാൾ മുകളിലാണ് പിശാച് എന്നതുകൊണ്ട്, അങ്ങേക്ക് പിശാചിനെ പേടിയായിരിക്കുന്നതുകൊണ്ട് ഞാനിതാ ഇനി പിശാചിനെ ശുശ്രൂഷിക്കാൻ പോവാന്ന് പറഞ്ഞ്. ആശ നിങ്ങൾക്ക് മനസ്സിലായോ? മനസ്സിലായി കാണുമല്ലേ? കാരണം പിശാചിനെ പിശാചിനെ ഇയാൾ പേടിച്ചപ്പോൾ രാജാവിനേക്കാൾ വലിയ ആളാണ് പിശാച് എന്ന് ഇയാൾക്ക് മനസ്സിലായി. ശുശ്രൂഷിക്കുകയാണെങ്കിൽ ഏറ്റവും വലിയ ആളെ തന്നെ ശുശ്രൂഷിക്കണം, പേടിത്തൊണ്ടന്മാരെ ശുശ്രൂഷിച്ച ഇയാൾക്ക് കാര്യമില്ല എന്നാണ് ഇയാൾക്ക് മനസ്സിലായത്. എന്നിട്ട് ഇദ്ദേഹം ഇറങ്ങി പോവാണ്, പിശാചിനെ തേടി പോവാണ്, പിശാചിനെ കിട്ടി ശുശ്രൂഷിക്കാൻ വേണ്ടി. പിശാച് നോക്കിയിരിക്കുകയല്ലേ, അല്ലേ? ആരെങ്കിലും വരുന്നെന്ന് നോക്കിയിരിക്കുമ്പോൾ അങ്ങനെ ഇദ്ദേഹം മുന്നോട്ട് പോകുമ്പോൾ കുറച്ച് പിശാചുക്കൾ ഒരു പ്രത്യേക വേഷത്തിലൊക്കെ വന്നു. അപ്പം ക്രിസ്റ്റഫർ ചോദിച്ചു, നിങ്ങളാരാണ്? അപ്പം പറഞ്ഞു, ഞങ്ങൾ പിശാചുക്കളാണ്. അപ്പം സന്തോഷമായി, ഞാൻ നിങ്ങളെ ശുശ്രൂഷിക്കാൻ വേണ്ടി ആഗ്രഹിച്ച് നടക്കുകയായിരുന്നു എന്ന് പറഞ്ഞ് നടന്ന സംഭവം കേട്ടോ. അപ്പം ഇദ്ദേഹം കൂടെ കൂടി. കുറച്ച് മുന്നോട്ട് പോയി കഴിഞ്ഞപ്പോഴേക്കും ഒരു തെരുവ് അല്ലെങ്കിൽ ഒരു വഴിക്കവല എത്തി. ആ വഴിക്കവലയിൽ ഒരു കുരിശടി ഉണ്ടായിരുന്നു. ഈ കുരിശടിയിൽ കുരിശുരൂപം കണ്ട മാത്രയിൽ, ഇത് പറയുന്ന സമയത്ത് തന്നെ പരിശുദ്ധാത്മ ശക്തമായ അഭിഷേകം നമുക്ക് തരികയാണ്.
ഈശോയെ. ഈ കുരിശുരൂപം കണ്ട മാത്രയിൽ പെട്ടെന്ന് പിശാചുക്കളെ പേടിച്ചിട്ട് വേറൊരു ഊടുവഴിയിൽ കൂടി ഇങ്ങനെ ഓടുവാണ്. അപ്പം ക്രിസ്റ്റഫർ ചോദിച്ചു, നിങ്ങളെന്നാ ഈ വഴി കൂടി ഓടുന്നത്, എന്നാ പറ്റി? പിശാചുക്കൾ മിണ്ടുവോ? അവരിങ്ങനെ മിണ്ടിക്കഴിഞ്ഞാൽ പ്രശ്നമാകുകയല്ലേ. അവരിങ്ങനെ വിട്ടുപോയിക്കൊണ്ടിരിക്കുകയാണ്. ക്രിസ്റ്റഫറും പുറകെ പോയി, നിങ്ങൾ എന്നോട് സത്യം തുറന്ന് പറഞ്ഞില്ലെങ്കിൽ ഞാൻ നിങ്ങളെ വിട്ടുപോകും, സത്യം തുറന്ന് പറയാൻ പറഞ്ഞു. അപ്പോൾ പിശാച് പറഞ്ഞു, അവിടെ കണ്ട കുരിശ് ഞങ്ങളെ തോൽപ്പിച്ച യേശു ക്രിസ്തുവിൻ്റെ കുരിശാ, അത് കണ്ടു കഴിഞ്ഞാൽ ഞങ്ങൾക്ക് പേടിയായിപ്പോയി, ഞങ്ങളതുകൊണ്ട് പേടിച്ചോടുക എന്ന് പറഞ്ഞു. അപ്പോൾ ക്രിസ്റ്റഫർ പറഞ്ഞു, നിങ്ങളുടെ മുകളിൽ വേറെ ആളുണ്ടല്ലേ, ശുശ്രൂഷിക്കുകയാണെങ്കിൽ ഏറ്റവും വലിയവനെ തന്നെ ശുശ്രൂഷിക്കണം. അങ്ങനെ ആ പിശാചിനെ വിട്ട് ഏറ്റവും വലിയവനായ യേശു ക്രിസ്തുവിൻ്റെ അടുത്തെത്തി യേശു ക്രിസ്തുവിനെ ശുശ്രൂഷിക്കാൻ വേണ്ടി തീരുമാനിച്ച് വിശുദ്ധനായ വ്യക്തിയാണ് വിശുദ്ധ ക്രിസ്റ്റഫർ. ഇതൊരു നടന്ന സംഭവമാണ്. ക്രൈസ്തവ ആധ്യാത്മികത മുഴുവൻ രത്നച്ചുരുക്കമാണ്. ഒരു സംഭവം കൂടി ഞാൻ ചേർത്ത് വെച്ച് പറഞ്ഞു കഴിയുമ്പോൾ കുറച്ചുകൂടി വ്യക്തത ലഭിക്കും. പന്ത്രണ്ടാം നൂറ്റാണ്ടിൽ ജീവിച്ചിരുന്ന ഒരു പ്രഭുകുമാരൻ, അദ്ദേഹത്തിൻ്റെ കാലത്ത് നാട്ടുരാജ്യങ്ങൾ തമ്മിൽ യുദ്ധമുണ്ടാവും. ഇപ്പം നമുക്ക് പണ്ട് ഇവിടെയൊക്കെ ഉണ്ടായിരുന്ന ആൾ ഉണ്ടായിരുന്നതാണ്. അങ്ങനെ തൻ്റെ നാട്ടുരാജ്യത്തിനു വേണ്ടി എതിർ രാജ്യത്തെ തോൽപ്പിക്കാനായിട്ട് ഒരു ഗണം യുവാക്കൾ പുറപ്പെട്ടപ്പോൾ അവരുടെ ലീഡറായിട്ട് ഒരു ചെറുപ്പക്കാരൻ ഇറങ്ങി പുറപ്പെട്ടു. പേര് ഫ്രാൻസിസ് എന്നായിരുന്നു. ഫ്രാൻസിസ്. സ്ഥലം അസീസിയിലാണ്. അപ്പോൾ ഫ്രാൻസിസ് ഇങ്ങനെ ഈ കൂട്ടുകാരുടെ കൂടെ ലീഡറായിട്ട് യുദ്ധം ചെയ്യാൻ വേണ്ടി പോകുമ്പോൾ രാത്രി സമയമായി റെസ്റ്റ് എടുക്കാൻ കിടക്കുമ്പോൾ ആരോ വിളിക്കുന്ന സ്വരം കേട്ടു, ഫ്രാൻസിസ്, ഫ്രാൻസിസ്. ഇതൊക്കെ കേൾക്കുന്ന സമയത്ത് അല്ലേ കേൾക്കുന്നവരെങ്കിലും വിചാരിക്കുന്ന കാണും, ഈ ക്രിസ്റ്റഫറിൻ്റെയൊക്കെ പുറകെ പല രീതിയിലൊക്കെ ദൈവം ഇടപെട്ട് നയിച്ചു. ഞാൻ പല രാത്രി കിടന്നുറങ്ങിയിട്ടുണ്ട്, ആരും എന്നെ വിളിച്ചിട്ടില്ല വീട്ടുകാരല്ലാതെ. നമ്മൾ വിചാരിക്കുന്നതുകൊണ്ട് എന്നെ ഒന്നും വിളിക്കാത്തത്. വിളിക്കാത്തതിൻ്റെ കാരണമാണ് ഞാൻ ആദ്യ സമയത്ത് തന്നെ പറഞ്ഞത്, നമ്മൾ കാര്യങ്ങളെ കൈകാര്യം ചെയ്യുന്ന ഒന്നും ഹൃദയം കൊണ്ടല്ല. നമ്മൾ ഒരു വിഷയത്തെയും കൈകാര്യം ചെയ്യുന്നത് ഹൃദയം കൊണ്ടല്ല. ഞാൻ വെറുതെ പറഞ്ഞതല്ല, നമ്മളുടെ ഈ ആധ്യാത്മിക കാര്യങ്ങളെല്ലാം ഒരു കഴുത്തിൻ്റെ മുകളിൽ നിന്ന് മുകളിലേക്കേ വരുന്നുള്ളൂ, ഒരിക്കലും ഹൃദയത്തിൽ നിന്ന് പുറപ്പെടുന്നില്ല. ഹൃദയത്തിൽ നിന്ന് പുറപ്പെടുന്നതാണ് ഒരുവനെ അശുദ്ധനാക്കുന്നത് എന്നതുപോലെ ഹൃദയത്തിൽ നിന്ന് പുറപ്പെടുന്നതാണ് ഒരുത്തനെ വിശുദ്ധനാക്കുന്നതും. അതുകൊണ്ട് ഞാൻ വീണ്ടും നിങ്ങളോട് അപേക്ഷിക്കുകയാണ്, നിങ്ങളോട് പരമാവധി ഹൃദയം തുറന്നിരിക്കുക, ഹൃദയം മലർക്കെ തുറന്നിരിക്കുക, ഈ വചനം വന്ന് ഉള്ളിലേക്ക് പ്രവേശിക്കട്ടെ. അങ്ങനെ ഫ്രാൻസിസ് ഇങ്ങനെ കിടക്കുമ്പോൾ രണ്ട് പ്രാവശ്യം വിളിച്ചു, ഫ്രാൻസിസ്, ഫ്രാൻസിസ്. ഫ്രാൻസിസ് ഞെട്ടി എഴുന്നേറ്റു. അപ്പോൾ ചോദ്യം ഇങ്ങനെയാണ്, ആ സ്വരം ചോദിക്കുന്നത് ഇങ്ങനെയാണ്, യജമാനെ സേവിക്കുന്നതാണോ ഭൃത്യനെ സേവിക്കുന്നതാണോ ഉചിതം?
യജമാനെ സേവിക്കുന്നതാണോ ഭൃത്യനെ സേവിക്കുന്നതാണോ ഉചിതം? ഫ്രാൻസിസിന് ഒട്ടും സംശയമില്ല. ഫ്രാൻസിസ് പറഞ്ഞു, യജമാനെ സേവിക്കുന്നതാണ് ഉചിതം. അപ്പോൾ സ്വരം ചോദിച്ചു, പിന്നെ നീ എന്തിനാണ് ഭൃത്യനെ സേവിക്കാൻ വേണ്ടി നടക്കുന്നത്? നീ യജമാനെ സേവിക്കാൻ വേണ്ടി പുറപ്പെടും. അതുകൊണ്ട് തന്നെ അസീസിലെ വിശുദ്ധ ഫ്രാൻസിസിൻ്റെ ചിത്രം വരയ്ക്കുമ്പോൾ ലോകത്തിന് കിട്ടിയിരിക്കുന്ന മനോഹരമായ ഒരു ചിത്രത്തിൽ ഒരാഴ്ചത്തെ ധ്യാനത്തിലുള്ള കാര്യങ്ങളുണ്ട്. ഒരുപക്ഷെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ഫ്രാൻസിൻ്റെ ചിത്രങ്ങളൊക്കെ ഇങ്ങനെയാണ്. ഫ്രാൻസിസ് ഈശോ കുരിശേ കിടക്കുന്നു, ഫ്രാൻസിസ് ചേർന്ന് നിൽക്കുന്നു. ഈശോ കുരിശിൽ നിന്ന് ഒരു കൈ പറിച്ച് ഫ്രാൻസിനെ കെട്ടിപ്പിടിച്ചിരിക്കുകയാണ്. പക്ഷേ പൂർണ്ണമായില്ല. ഫ്രാൻസിസിൻ്റെ കാലിൻ്റെ താഴെ ഒരു ഗോളമുണ്ട്, അത് ഭൂമിയാണ്. ഫ്രാൻസിസ് ഭൃത്യന്മാർക്ക് മുകളിൽ കയറി നിന്ന് യജമാനെ സേവിക്കാൻ തീരുമാനിച്ചു. അതിൻ്റെ പ്രതീകമാണത്. ഉൽപ്പത്തി പുസ്തകത്തിന് പറഞ്ഞിരുന്നത് ഈ ഭൂമിയെ നിങ്ങൾ അടക്കി ഭരിക്കുക എന്നതാണ്. ഉൽപ്പത്തി പുസ്തകത്തിൽ നമുക്ക് നൽകിയിരുന്ന പാപം ചെയ്യുന്നതിന് മുമ്പുള്ള കൽപ്പന ഈ ഭൂമിയെ അടക്കി ഭരിക്കുക എന്നതായിരുന്നു. ഭൂമി അടക്കി ഭരിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ലൗകികമായ എല്ലാ കാര്യങ്ങളും നമ്മുടെ ശുശ്രൂഷകരാണ്, നമ്മൾ ദൈവത്തിൻ്റെ ശുശ്രൂഷകരും. ഈ ഭൂമിയിലുള്ള സമസ്ത വസ്തുക്കളും നമ്മുടെ ശുശ്രൂഷകരും നമ്മൾ ദൈവത്തിൻ്റെ ശുശ്രൂഷകരുമാണ്. കാര്യങ്ങൾ കീഴ്മേൽ മറിഞ്ഞു. ഇപ്പം ദൈവമില്ല, ഈ ഭൂമിയും ഭൂമിയുള്ള കാര്യങ്ങളെല്ലാം നമ്മുടെ യജമാനന്മാരെ മാറിയിരിക്കുകയാണ്. ഇവിടെയാണ് ക്രിസ്റ്റഫറിൻ്റെ ജീവിതവും വിശുദ്ധ ഫ്രാൻസിസ് പുണ്യവാളന്റെ ജീവിതവും ഒക്കെ നമുക്കൊരു ധ്യാനമായിട്ട് മാറുന്നത്. ഞാൻ തുടക്ക സമയത്ത് തന്നെ ഒരു ആമുഖമായിട്ട് ഇത് പറഞ്ഞതിൻ്റെ കാരണം, ഇത് നമ്മൾ പറയാൻ പോകുന്ന കാര്യങ്ങളുടെ മുഴുവൻ രത്നച്ചുരുക്കം ഇതിലുണ്ട്. നമ്മൾ ഭൃത്യന്മാരെ സേവിക്കുന്നത് അവസാനിപ്പിച്ച് യജമാനനെ സേവിക്കാൻ വേണ്ടി തീരുമാനിക്കണം. നമ്മളിതിനെ പുറകോട്ട് ഓരോ കാര്യങ്ങൾ അയവിറക്കുമ്പോഴാണ് നമുക്ക് മനസ്സിലാകുന്നത് നമ്മൾ ആരെയൊക്കെയാണ് സേവിച്ചുകൊണ്ടിരുന്നത്, അല്ലെങ്കിൽ എന്തുകൊണ്ടാണ് പലവിധ വഴികളിലൂടെ നോക്കിയിട്ടും ജീവിതത്തിലേക്ക് അനുഗ്രഹങ്ങൾ കടന്നു വരാതിരുന്നത്. നമ്മൾ ദൈവത്തിൻ്റെ അടിമത്തത്തിലല്ല, നമ്മൾ യേശുക്രിസ്തുവിൻ്റെ അടിമത്തത്തിലല്ല. യേശുക്രിസ്തുവിന് ചേരാത്ത അനേകം കാര്യങ്ങളുടെ അടിമത്തത്തിലായിരിക്കുന്നത് കൊണ്ട് പിതാവിന് യേശുക്രിസ്തുവിൽ കൂടി നമ്മളെ അനുഗ്രഹിക്കാനുള്ള അനുഗ്രഹം നമുക്ക് നൽകാൻ വേണ്ടി പറ്റുന്നില്ല. Hallelujah, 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 hallelujah. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്.